നമസ്കാരം. കാസർഗോഡ് കുമ്പളയിലെ ആ ടോൾ പ്ലാസ പൂട്ടിച്ച സമരക്കാരെ അല്ലെങ്കിൽ നാട്ടുകാരെ അഭിനന്ദിക്കാതെ തരമില്ല. ഒരു കണക്കിന് ടോളിന്റെ മറവിൽ സകല നിയമങ്ങളും ലംഘിച്ചുകൊണ്ട് നാട്ടുകാരിൽ നിന്ന് പണം കൊള്ളയടിക്കുകയാണ്. എന്തിനേറെ പറയുന്നു, 6000 കോടി സംസ്ഥാന സർക്കാർ സ്വന്തം ഖജനാവിൽ നിന്നെടുത്ത് ചെലവഴിച്ചാണ് ഇങ്ങനെ ഒരു ദേശീയപാത നമ്മുടെ നാട്ടിൽ യാഥാർത്ഥ്യമാക്കിയത്. എന്നിട്ട് നിയമങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ടും എനിക്ക് തോന്നുന്നു 60 കിലോമീറ്ററുകൾക്കിടയിൽ വേണം ടോൾ പ്ലാസ നിർമ്മിക്കേണ്ടത് എന്നുള്ളതാണ് ദേശീയപാത അതോറിറ്റിയുടെ നിയമം. ഇതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് 60 കിലോമീറ്ററിനകത്ത് വെച്ച് 2 ടോൾ പ്ലാസ ആരംഭിച്ചത്. അതായത് കിട്ടുന്നത് മാക്സിമം ജനങ്ങളിൽ നിന്ന് ഊറ്റിയെടുക്കുക, പിടിച്ചു പറിക്കുക എന്ന ലക്ഷ്യമാണ്. അതിനെതിരെയാണ് ജനം അവിടെ സമരമായി മാറിയത്. ഒടുവിൽ കേന്ദ്ര സർക്കാരും ദേശീയപാത അതോറിറ്റിക്കാരും മുട്ടുമടക്കിയിരിക്കുകയാണ്. ആ മുട്ടുമടക്കിയതിന്റെ വിജയാഹ്ലാദ പ്രകടനം നിങ്ങൾ കാണേണ്ടിയിരിക്കുന്നു. ജനങ്ങൾ ഒത്തൊരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ ഏത് സംവിധാനത്തിലും മുട്ടുമടക്കേണ്ടി വരും. കാര്യം ജനങ്ങൾക്ക് വേണ്ടിയാണല്ലോ ഈ അടിസ്ഥാന സൗകര്യ വികസനം ഉണ്ടാക്കുന്നത്. ഈ അടിസ്ഥാന സൗകര്യ വികസനം ആരുടെയും പോക്കറ്റിൽ നിന്നല്ല, നമ്മൾ കൊടുക്കുന്ന നികുതി പണത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇത് നിർമ്മിച്ചു തരുന്നത്. ആ നിർമ്മിച്ചു തന്നിട്ട് അതിന്റെ മറവിൽ ജനങ്ങളെ കൊള്ളയടിക്കാൻ ഇറങ്ങി തിരിച്ചാൽ അതിനോട് വഴങ്ങേണ്ട കാര്യമില്ല. ഈ ദേശീയപാത തന്നെ ഇപ്പോൾ പലയിടങ്ങളിലും നിർമ്മാണം പൂർത്തീകരിക്കുന്നതിന് മുന്നോടിയായിട്ട് ടോൾ പിരിക്കാൻ ആരംഭിച്ചിട്ടുണ്ട്. ആ ടോൾ പിരിവെന്ന് പറഞ്ഞാൽ നിർമ്മാണം പൂർത്തീകരിച്ചതിന് ശേഷം തുടങ്ങുന്നതാണ് അന്തസ്. ഇപ്പോൾ തലസ്ഥാനത്തേക്ക് വരികയാണെങ്കിൽ ഇവിടെ തിരുവല്ലത്ത് ഇങ്ങനെ ഒരു ടോൾ ആരംഭിച്ചിട്ടുണ്ട്. അതായത് വലിയ റേറ്റാണ്, 150 രൂപയൊക്കെയാണ് കാറിന് മേടിക്കുന്നത്. എന്നാൽ ഈ ദേശീയപാതയുടെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ടോ? ഇല്ല. പലയിടങ്ങളിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതേ ഉള്ളൂ. അതിൽ ബുദ്ധിമുട്ടി ജനം വരുമ്പോഴാണ് ഒരിടത്ത് വച്ച് ടോൾ പിരിവ് ആരംഭിച്ചിരിക്കുന്നത്. ടോൾ പിരിവ് ആരംഭിക്കുമ്പോൾ നിങ്ങൾ നിർമ്മാണം പൂർത്തീകരിച്ച് യാത്രാക്ലേശം ഇല്ലാതാക്കിയിട്ട് വേണം അത് ആരംഭിക്കേണ്ടതെന്നുള്ള സാമാന്യ മര്യാദയെങ്കിലും കാണിക്കണം. ചെലവാക്കിയ പൈസ എത്രയും പെട്ടെന്ന് അതിന്റെ കരാറുകാർക്ക് നേടിക്കൊടുക്കാനുള്ള ആ ഒരു പ്രത്യേക താല്പര്യമുണ്ടല്ലോ, അത് പറ്റില്ലെന്ന് പറയാൻ പറ്റില്ല. കാര്യം കഴക്കൂട്ടം മുതൽ കാരോട് വരെയുള്ള ബൈപ്പാസിന്റെ ഭാഗവും ഒപ്പം തന്നെ ഈ ദേശീയപാത ഇതിന്റെ പലയിടങ്ങളിലും ഇതിപ്പോ നിങ്ങൾ തൃശ്ശൂർ എടുത്തു കഴിഞ്ഞാൽ ഈ അടുത്ത കാലത്ത് ഹൈക്കോടതിക്ക് ഇടപെടേണ്ടി വന്നു. കൃത്യമായിട്ട് റോഡിൽ വരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാതെ, ഗതാഗത പ്രശ്നങ്ങൾ പരിഹരിക്കാതെ പിടിച്ചുപറി എന്നുള്ളൊരു ഒറ്റ ഉദ്ദേശത്തിൽ മാക്സിമം ജനങ്ങളെ കൊള്ളയടിക്കുക, കുറെ ഗുണ്ടകളെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് കയ്യേറ്റം ചെയ്യുക തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അക്കാര്യത്തിൽ കുമ്പളയിലുള്ളവർ അല്ലെങ്കിൽ കാസർഗോഡ് ജില്ലക്കാർ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ആ പ്രവർത്തനങ്ങളെ അനുവദിക്കില്ല. അതിനുവേണ്ടി അവിടെ ജാതി മത രാഷ്ട്രീയ സംഘടനകളെല്ലാം കൂടി ഒത്തൊരുമിച്ച് നിന്ന് അതിനെതിരെ പോരാടിയപ്പോൾ ഒരു നാടിന്റെ വിജയമാണ് അത് അടച്ചുപൂട്ടിയിരിക്കുന്നത്. അങ്ങനെ ഒരു ടോൾ പ്ലാസ അവിടെ ആവശ്യമില്ല എന്ന തീരുമാനത്തിലേക്ക് എത്തുമ്പോൾ, അല്ലെങ്കിൽ ആ ടോൾ പ്ലാസ അവിടെ വരാൻ അനുവദിക്കില്ല എന്ന് നാട്ടുകാരും സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിൽക്കുന്നവരെല്ലാം ഒന്നടങ്കം ഒരുമിച്ച് ഒറ്റ സ്വരത്തിൽ അവിടെ രാപ്പകൽ സമരം ഉൾപ്പെടെ നടത്തി അതിനെതിരെ പ്രതിഷേധം ശക്തമാക്കിയപ്പോൾ ഇവിടെ ഈ കച്ചവടം നടക്കില്ല എന്ന് അറിഞ്ഞുകൊണ്ട് അത് പൂട്ടിപ്പോകാനായിട്ടുള്ള തീരുമാനം കൈക്കൊള്ളുമ്പോൾ ഇങ്ങനെയൊക്കെ പ്രതികരിച്ചു കഴിഞ്ഞാൽ പലതരത്തിലുള്ള കൊള്ളകൾ അവസാനിപ്പിക്കാൻ കഴിയുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിൽ നമ്മുടെ നാടിന്റെ ഒരു സവിശേഷത കൂടി പറയാതെ പോകുന്നത് തെറ്റായി പോകും. കാര്യം നമ്മുടെ നാട്ടിലും PWD റോഡുകൾ നിർമ്മിക്കുന്നുണ്ട്, പാലങ്ങൾ നിർമ്മിക്കുന്നുണ്ട്. ഇതിലൊന്നിലും ഒരിടത്തും ടോൾ മേടിക്കുന്നില്ല. നികുതിപ്പണം കൊണ്ട് തന്നെയാണ് നിർമ്മിച്ചു കൊടുക്കുന്നത്. നിർമ്മിച്ചു കൊടുത്തതിന് ശേഷം അതിൽ നിന്ന് ടോൾ പിരിച്ചെടുക്കേണ്ട എന്നൊരു തീരുമാനം മുൻപ് ഇടത് സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട്. അത് ഇപ്പോഴും മുന്നോട്ട് പോകുന്നു. എന്നാൽ ദേശീയപാതകളിൽ പലയിടങ്ങളിലും, അതായത് ഈ ദേശീയപാതയുടെ നിർമ്മാണം പൂർത്തീകരിക്കുമ്പോൾ ഏകദേശം തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് വരെ എത്തുമ്പോൾ 3000-ഓളം രൂപ റോഡിൽ ഈ ടോളായിട്ട് മാത്രം കൊടുക്കേണ്ടി വരുമെന്നാണ് പറയപ്പെടുന്നത്. അത് കുറച്ചുകൂടിയൊക്കെ ലഘൂകരിക്കാം. കാര്യം ജനങ്ങൾക്ക് വേണ്ടി ഒരു സംവിധാനം ഒരുക്കി കൊടുക്കുമ്പോൾ ജനങ്ങളുടെ നികുതിപ്പണം തന്നെ എടുത്ത് നിങ്ങൾ അടിസ്ഥാന സൗകര്യ വികസനം ഉണ്ടാക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ ഈ ഉത്തരേന്ത്യയിൽ നിന്ന് വരുന്ന ലോബികളെ സംബന്ധിക്കുന്നിടത്തോളം എല്ലാം കച്ചവട താല്പര്യമാണ്. അത് അവർക്ക് യഥേഷ്ടം നടപ്പാക്കുമെന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. അതാണ് കേരളത്തിലെ ഒരു ജില്ലയിലെ ജനങ്ങളുടെ പ്രതികരണ ശേഷി കൊണ്ട് പൂട്ടിച്ചു എന്നുള്ളത് അവർക്കുള്ളൊരു താക്കീതാണ്. ഇതാണ് ഈ നാടിന്റെ പ്രതികരണ ശേഷി. ഇവിടെ വന്നിട്ട് എന്ത് തോന്നിവാസവും നിയമവിരുദ്ധ പ്രവർത്തനമായി നിങ്ങൾ നടത്തിയാൽ ബാക്കിയുള്ള സംസ്ഥാനങ്ങൾ പോലെ മിണ്ടാതിരിക്കുന്ന ജനങ്ങളല്ല, ശക്തമായിട്ടുള്ള പ്രതിഷേധമുണ്ടാകുമെന്ന് അവർ തെളിയിച്ചു. അതിനുശേഷമുള്ള വിജയാഹ്ലാദ പ്രകടനത്തിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടത്. അത് കാണുമ്പോൾ അവരെ അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു. കാര്യം ഇത്തരം കൂട്ടായ്മയുള്ള ശക്തമുള്ള പ്രതിഷേധങ്ങൾ ഏത് നിയമവിരുദ്ധ പ്രവർത്തനങ്ങളോ മനുഷ്യത്വ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ ഉണ്ടാകേണ്ടതുണ്ട്. അതിന് കുമ്പളയിൽ നടന്നതൊരു മാതൃകയാണെന്ന് മാത്രമേ പറയാനുള്ളൂ.